ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ് മരിക്കുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ് മരിക്കുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ് മരിക്കുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ് മരിക്കുന്നില്ല. കരയുന്നേ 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 കരയുന്നേ, മണ്ണും പെണ്ണും കരയുന്നേ, മണ്ണും പെണ്ണും കരയുന്നേ, മണ്ണും പെണ്ണും കരയുന്നേ, മണ്ണും പെണ്ണും കരയുന്നേ. കരയട്ടെ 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 കരയട്ടെ, ലോകം മുഴുവൻ കരയട്ടെ, ലോകം മുഴുവൻ കരയട്ടെ, ലോകം മുഴുവൻ കരയട്ടെ, ലോകം മുഴുവൻ കരയട്ടെ.
ചേട്ടാ, മണിക്കൂറോളം കാത്തു നിന്നാണല്ലോ നിങ്ങൾ ഈ oommenchandiക്ക്
നമ്മൾ ഈ oommenchandi സാറിനെ കാണാൻ എത്ര മണിക്കൂറോളം നമ്മൾ കാത്തിരിക്കും. നമ്മുടെ പ്രിയങ്കരായ നേതാവിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
എന്താണ് ഇത്രമാത്രം ഒരു ഇത്?
സാറിൻ്റെ ആ ഒരു പ്രവർത്തനത്തോടുള്ള ആവേശമാണ്, ജനങ്ങളോടുള്ള ആ ഒരു ആവേശമാണിത്.
ഓക്കെ, നിങ്ങൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ട്.
എല്ലാ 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 ആൾക്കാരും സാറിനെ കാത്തിരിക്കുകയാണ്, സാറിനെ കാണാൻ കാത്തിരിക്കുകയാണ്.
ഒരുപക്ഷെ ഇത്രമാത്രം ഒരു ജന സ്വീകാര്യത ഉള്ള നേതാവ് ഉണ്ടായിരുന്നില്ല.
ഒരു അതല്ല, അത് തന്നെ
oommenchandi ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ജനങ്ങളോടൊപ്പം ജീവിച്ച ഒരു നേതാവായിരുന്നു.
ജീവിച്ച നേതാവായിരുന്നു.
അതിൻ്റെ ഒരു പ്രതിഫലനമാണോ?
അതിൻ്റെ പ്രതിഫലമാണ് ഈ കാണുന്നത്.
ഓക്കെ, വളരെ കനത്ത വെയിലാണ് ഇപ്പോൾ, എന്നിട്ട് അതിനെല്ലാം അതിജീവിച്ച്.
കരുത്ത് വരി വരി വരി. രാവിലെ നല്ല മഴയായിരുന്നു.
അതെ, രാവിലെ മഴ, അതിനുശേഷം കനത്ത വെയിൽ, ഇതിനെല്ലാം അവഗണിച്ചാണ് ആയിരങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്.
എല്ലാ അപകടിച്ചാണ് ആരൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും oommenchandi സാറിനോട് സ്നേഹം തന്നെയാണ്.
അതല്ല,
ഓക്കെ, നിങ്ങൾ എത്ര മണിക്കൂറുകളും കാത്തു നിൽക്കാൻ തയ്യാറാണ്?
എത്ര മണിക്കൂറും നീ കാത്തിരിക്കാൻ സാറാണ്, എത്ര മണിക്കൂറാണെങ്കിലും ഞങ്ങൾ കാത്തിരിക്കുകയാണ്, കാത്തിരിക്കും.
എത്ര മണിക്കൂറോടെ നിൽക്കും ഇവിടെ? എത്ര മണിക്കൂറോടെ നിൽക്കും? എത്ര മണിക്കൂറോടെ ഇവിടെ നിൽക്കും? കാര്യം ഞങ്ങളുടെ ഒരു ജീവനാഡിയാണ് ഇതുവഴി പോകുന്നത്. അതുകൊണ്ട് എത്ര മണിക്കൂറും ഞങ്ങൾ കാത്തു നിൽക്കും. രാവിലെ പോലെ നിൽക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ താമസിച്ചാലും നിൽക്കും.
അതെ.
ഇനി വൈകിട്ട് നിൽക്കേണ്ടി വന്നാലും നിൽക്കും. ഇനി രാത്രി ആയാലും നിൽക്കും ഇവിടെ. അത് കണ്ടേ പോകും.
ഓക്കെ, തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ നഷ്ടമല്ലേ?
തീരാ നഷ്ടം. തീരാ കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന് നഷ്ടമാണ്. ഇന്ത്യ രാജ്യത്ത് നഷ്ടം. ഇതേപോലെ ഒരു നേതാവിനെ നമ്മളാരും കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇത് അവസാന യാത്രാമൊഴിക്ക് വേണ്ടി നിൽക്കുന്നത്.
എന്താണ് നിങ്ങളെല്ലാം oommenchandiയിൽ കാണുന്ന ഒരു സവിശേഷത?
ഇത്രയും മിസ്റ്റർ ക്ലീനായ ഒരു രാഷ്ട്രീയ നേതാവില്ല ഇന്ത്യയിൽ. നമ്മൾ ഏത് സ്റ്റേറ്റാണ് പരിശോധിക്കാം, അല്ല നമ്മൾ പ്രത്യേകിച്ച് കേരളം എടുത്ത് നോക്കാം. ഈ ഐക്യ കേരളത്തിന് ഒരു നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു മുത്താണ് നമുക്ക് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഈ 79-ാമത്തെ വയസ്സിൽ നമ്മൾ വിട്ടു പോകുന്നത്.
ശരിക്കും ഒരു ജനകീയ നേതാവായിരുന്നു.
ശരിക്കും ജനകീയ നേതാവെന്ന് മാത്രമല്ല, സ്വന്തമായിട്ട് പിന്നെ മറ്റു നേതാക്കന്മാരെ പലർക്കുമുള്ള ന്യൂനതയുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അതായത് കുടുംബത്തിന് വേണ്ടി, ബന്ധുക്കൾക്ക് വേണ്ടി, സ്വന്തക്കാർക്ക് വേണ്ടി. ഇത് അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. കേരളത്തിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. കക്ഷി രാഷ്ട്രീയം നോക്കിയില്ല, ജനങ്ങൾക്ക് വേണ്ടി. ആര് ചെന്നാലും അവർക്ക് വേണ്ടി അവരുടെ സങ്കടം കേട്ടിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു നേതാവ്. അങ്ങനെ ഒരു നേതാവിനെ ഇവിടെ കാണാനില്ല. അത് oommenchandi മാത്രമേ ഉള്ളൂ.
മോളെ, എന്താണ് ഇങ്ങനെ oommenchandi സാറിനെ കാണാൻ വേണ്ടി, ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടി ഇങ്ങനെ ഈ മണിക്കൂറായി കാത്തു നിൽക്കുന്നു? എന്താ?
ഞങ്ങൾ ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികളാണ്. ഞങ്ങളിവിടെ oommenchandi സാറിൻ്റെ വിലാപയാത്ര കാണാനായി ഞങ്ങളുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
oommenchandi സാറിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെ നല്ല മനുഷ്യനാണ്.
പിന്നെ എന്തൊക്കെയാ കേട്ടിട്ടുള്ളത്?
വളരെ നല്ല മനുഷ്യനാണ്. നമുക്ക് രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളിൽ ഒരാളായിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
ഓക്കെ. പറഞ്ഞോ. ജനകീയ നേതാവായിരുന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഒരുപാട് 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 കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിനെ കുറിച്ച്. ഞങ്ങൾ അതിനായി ഞങ്ങളുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ഓക്സ്ഫോർഡ് സ്കൂളിലെ.
നേരിട്ട് കണ്ടിട്ടുണ്ടോ oommenchandi സാറിനെ? TV-യിൽ കൂടിയൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ?
അതെ,
വീട്ടിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഒരുപാട് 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 വീട്ടിൽ പറഞ്ഞായാലും കുറേ പ്രാവശ്യം ഞങ്ങളിങ്ങനെ കേട്ടിട്ടുള്ള പേരാണ്. മുൻ മുഖ്യമന്ത്രിയായ വാർത്തകളിലും മറ്റുമൊക്കെ ഞങ്ങളുടെ നല്ലൊരു വായിച്ചിട്ടുണ്ട്, കേട്ടറിവുണ്ട്.
രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? 53 വർഷക്കാലമായി പുതുപ്പള്ളിയുടെ MLA ഒക്കെയാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടോ?
ഒരുപാട് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാൻ ഒരുപാട് ഉണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് അറിയാനും. വളരെ നല്ല മനുഷ്യനാണ്. രാഷ്ട്രീയത്തിനപ്പുറം നല്ലൊരു മനുഷ്യനായിരുന്നു, ജനങ്ങളുടെ നല്ലൊരു നേതാവായിരുന്നു.
ഇപ്പോൾ ഈ ഓക്സ്ഫോർഡ് സ്കൂളിൽ ടീച്ചറുണ്ട്. ടീച്ചർ എന്താ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇത്ര ഒരു കുട്ടികൾ താല്പര്യം പ്രകടിപ്പിക്കുമായിരുന്നോ?
അതെ, കുട്ടികൾക്ക് തന്നെ താല്പര്യമുള്ളതാണ്. കാരണം നമുക്കിപ്പോൾ നമ്മൾ അസംബ്ലി കണ്ടക്ട് ചെയ്യുമ്പോഴൊക്കെ ആയാലും രാഷ്ട്രീയത്തിനപ്പുറത്തോട്ട് പിന്നെ രാഷ്ട്രീയത്തിനെ മാറ്റി വെച്ചുകൊണ്ട് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു പേരാണ് oommenchandi സാറിനെ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ദീർഘകാലം പിന്നെ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തെ പറ്റിയൊക്കെ കുട്ടികൾക്ക് നല്ലൊരു അവയർനെസ് സ്കൂളിൽ നിന്നും കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് കുട്ടികൾ തന്നെ ഇന്നിപ്പോൾ അവർക്ക് അന്ത്യോപചാരം അർപ്പിക്കണമെന്നുള്ള ഒരു അഭിപ്രായം വരികയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കുട്ടികളെയും കൊണ്ട് വളരെ നേരത്തെ ഒരു ഏകദേശം 2 മണിക്കൂർ മുന്നേ തന്നെ കുട്ടികൾ വന്നതാണ്. അപ്പോൾ ആ ഒരു നിലയിൽ കുട്ടികൾക്കും അദ്ദേഹത്തെ പറ്റിയുള്ള അറിവ് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒപ്പം അവിടെയുള്ള മാനേജ്മെൻറ്റും ടീച്ചേഴ്സും എല്ലാവരും പ്രിൻസിപ്പാൾ, ഡയറക്ടർ അടക്കം ഉള്ള മുഴുവൻ പേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നല്ല കനത്ത വെയിലും കുറേ നേരമായി കാത്തു നിൽക്കുന്നു.
തീർച്ചയായിട്ടും കനത്ത വെയിലിൽ ഒരുപാട് നേരം കൊണ്ട് കാത്തു നിൽക്കുകയാണ്. എന്നാലും ഒരാൾ പോലും ക്ഷീണിച്ചിട്ടില്ല, മടങ്ങി പോകണമെന്ന് കരുതിയിട്ടുമില്ല. കണ്ടതിന് ശേഷം മാത്രം പോകണമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ എല്ലാവരും നിൽക്കുകയാണ്. ടീച്ചേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്.
വളരെയധികം വളരെ സന്തോഷം. ഇവിടെ ടീച്ചർ പറഞ്ഞ രീതിയിൽ മണിക്കൂറുകളാണ്, 2 മണിക്കൂറോളമായി കാത്തു നിൽക്കുന്നു ഇപ്പോൾ ഒരു വെയിലത്ത്. പക്ഷെ എന്നാലും oommenchandiയുടെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കണ്ടതിന് ശേഷം മാത്രമേ മടങ്ങുകയുള്ളൂ എന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പറയുന്നത്. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന ശ്രീ oommenchandiയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ഇപ്പോൾ ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആയിരങ്ങളാണ് ഇവിടെ ഓരോരോ കേന്ദ്രങ്ങളിലും oommenchandiക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കാത്തു നിൽക്കുന്നത്. നിരവധി ഓരോരോ കേന്ദ്രങ്ങളിലും തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് പൂജപ്പുരയിലെ oommenchandiയുടെ വസതിയായ പുതുപ്പള്ളി ഹൗസിൽ നിന്ന് ഭൗതിക ശരീരം കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വിലാപയാത്ര ആരംഭിച്ചത്. അവിടെ മുതൽ ഈ പൂജപ്പുര മുതൽ ഓരോരോ കേന്ദ്രങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ കാത്തുനിന്നാണ് oommenchandiയുടെ ഭൗതിക ശരീരത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നത്, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ഓരോരോ കേന്ദ്രങ്ങളിലും ജനസമൂഹം ഇങ്ങനെ ആർത്തലച്ച് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഓരോരോ കേന്ദ്രങ്ങൾ നമുക്കിവിടെ കാണാം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, സമൂഹത്തിൻ്റെ എല്ലാ നിലകളിൽപ്പെട്ട ആളുകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവർ, പുരുഷന്മാർ, ജാതി മത ഭേദമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഓരോരോ കേന്ദ്രങ്ങളിലും oommenchandiക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഓരോരോ സ്ഥലങ്ങളിലും കാണാൻ കഴിയും. ഒരുപക്ഷെ മുമ്പ് ഒരിക്കലും ഒരു നേതാവിന് ലഭിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ സ്വീകാര്യതയാണ് oommenchandiക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരുപക്ഷെ ഒരു ഇതിനു മുമ്പ് കേരളത്തിലെ ഒരു നേതാവിന് ലഭിക്കാത്ത തരത്തിലുള്ള മുദ്രാവാക്യം വിളികൾ, അതുപോലെ പുഷ്പ അർച്ചന ഒക്കെയായി ഒരുപാട് ആളുകൾ ഇങ്ങനെ oommenchandiക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്, വേദനാജനകമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. അത്രമാത്രം സ്വീകാര്യതയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് oommenchandiയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ഇപ്പോൾ ഈ വാഹനത്തിൽ കൂടി ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും KSRTC പ്രത്യേകം ക്രമീകരിച്ച വാഹനം ആണ് ഭൗതിക ശരീരം കൊണ്ടുപോകുന്നത്. oommenchandiയുടെ ഭൗതിക ശരീരം കൊണ്ടുപോകുന്നത് തിരുവനന്തപുരത്ത് നിന്ന് KSRTCയിൽ പ്രത്യേകം ക്രമീകരിച്ച ഒരു വാഹനത്തിലാണ്. അതിനകത്ത് പ്രമുഖ രാഷ്ട്രീയ നേതാവ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, അതേപോലെ തന്നെ MM Hasan, Benny Behanan തുടങ്ങിയ ഒട്ടേറെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ആ ഭൗതിക ശരീരത്തെ അനുധാവനം ചെയ്യുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി കോട്ടയം തിരുനക്കര മൈതാനത്ത് എത്തിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഓരോരോ കേന്ദ്രങ്ങൾ ജനങ്ങളുടെ പിന്തുണ, ജനങ്ങൾ ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ വൈകും ഇന്ന് കോട്ടയത്ത് എത്തിച്ചേരാൻ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പോലും ആയിട്ടില്ല. ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾ ഓരോരോ കേന്ദ്രങ്ങളിലും oommenchandiയുടെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുന്നതിനും പുഷ്പാർച്ചന നടത്തുന്നതിനും ആദരാഞ്ജലി അർപ്പിക്കുന്നതിനുമായി തിങ്ങിക്കൂടുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ ഈ വിലാപയാത്രയിൽ oommenchandiയുടെ ഭൗതിക ശരീരം വഹിച്ച വാഹനത്തിന് നീങ്ങാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഓരോരോ കേന്ദ്രങ്ങളിലും ആളുകൾ തടിച്ചുകൂടുന്നത്. അത് ഒരുപക്ഷെ ഈ ഒരു കാഴ്ച വളരെ അപൂർവമായിരിക്കും. ഒരു കേരളത്തിലെ മറ്റ് നേതാക്കൾക്കൊന്നും ലഭിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ ജനപിന്തുണ, വലിയ വലിയ ഒരു ജനസ്വാധീനം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നമുക്കിത് ഇപ്പോൾ ഈ ഒരു കേന്ദ്രങ്ങൾ തന്നെ കാണാം.
ആവേശപൂർവ്വമാണ് oommenchandi ക്ക് വേണ്ടി ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നത്, അതേപോലെ തന്നെ തടിച്ചുകൂടുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർണ്ണമില്ലാതെ ഓരോരോ കേന്ദ്രങ്ങളും ആയിരങ്ങൾ തടിച്ചുകൂടുന്നു. 2 വട്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നാല് തവണ സംസ്ഥാന മന്ത്രി, 53 വർഷക്കാലം പുതുപ്പള്ളിയുടെ MLA, ഒപ്പം അതിനേക്കാളെല്ലാം ഉപരിയായി എക്കാലവും ജനങ്ങളോടൊപ്പം നിന്ന ഒരു നേതാവ്, ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച നേതാവ്. ജനങ്ങളായിരുന്നു ശ്രീ oommenchandi യുടെ ഏറ്റവും വലിയ പ്രചോദനം, ആ ആവേശം. ആ ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ആ ആവേശം ഉൾക്കൊണ്ടാണ് oommenchandi എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെ എല്ലാം കാണാൻ കഴിയുക. ഈ വാഹനത്തിൽ ഒട്ടേറെ ആളുകൾ നമുക്ക് ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് വാഹനം നിർത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ നമുക്കറിയാം, ഇവിടെ വലിയ ജനസമൂഹം കൂടിയിരിക്കുന്നു. oommenchandi യുടെ ഭൗതിക ശരീരത്തിൽ ഇതിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലർക്കും ഒരു നോക്ക് കാണാൻ പോലും കഴിയാത്തൊരവസ്ഥ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അത്രമാത്രം തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഒരുപക്ഷെ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും 27-ാം വയസ്സിൽ ആളാണ് oommenchandi ആദ്യം 1970 പുതുപ്പള്ളിയിൽ നിന്ന് MLA ആകുന്നത്. അന്ന് പുതുപ്പള്ളി മണ്ഡലം എന്ന് പറയുന്നത് CPM-ൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടുത്തെ ജനപ്രതിനിധി എന്ന് പറയുന്നത് EM George ആയിരുന്നു. ആ EM ജോർജിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ശ്രീ oommenchandi ആദ്യമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരിക്കെ മത്സരിച്ച് വിജയിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് തുടർച്ചയായി 53 വർഷക്കാലം പുതുപ്പള്ളിയുടെ MLA ആയി ഏറെ സ്വാധീനം ജനങ്ങളുടെ അടുക്കൽ നേടാൻ കഴിഞ്ഞു. ഇതിനിടയിൽ പലവട്ടം MLA ആയി, അതുപോലെ 4 തവണ മന്ത്രിയായി. പക്ഷേ അപ്പോഴൊന്നും മന്ത്രിയായപ്പോഴും അധികാരമുള്ളപ്പോഴും അധികാരം ഇല്ലാതിരുന്ന സമയത്തും ജനങ്ങളെ മറന്നില്ല എന്നതാണ് oommenchandi യുടെ ഏറ്റവും വലിയ സവിശേഷത. എപ്പോഴും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നു. ആ ജനങ്ങളെ തോളോട് ചേർത്ത് നിർത്തിയ ഒരു നേതാവ്, ജനങ്ങളുടെ ഇടയിൽ വളർന്ന ഒരു നേതാവ്, ജനങ്ങളെ മറക്കാത്തൊരു നേതാവ്, അധികാരത്തിൻ്റെ ഉന്നത ശ്രേണികൾ കയറുമ്പോഴും ജനങ്ങളെ മറക്കാത്തൊരു നേതാവായിരുന്നു ശ്രീ oommenchandi. അതിൻ്റെ എല്ലാം ഒരു ഏറ്റവും വലിയ ദൃശ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കനത്ത വെയിൽ, രാവിലെ എല്ലാം നല്ല മഴയായിരുന്നു, അതിനുശേഷം കനത്ത വെയിൽ. ആ വെയിലിനെല്ലാം അവഗണിച്ച് മണിക്കൂറോളം കാത്തുനിന്ന ആളുകൾ വലിയ ആവേശപൂർവ്വം ശ്രീ oommenchandi ക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത.